കവിത അഹീരൻ. കവിതാരചന CC Ramakrishnan, Thalassery. വായിക്കാതെ പോയൊരു അധ്യായമീ ജീവിതം, വായിച്ചിടുകിലേറെ പഠിച്ചിടാനുണ്ട് പാഠങ്ങൾ. അഹീരനായ അഹോരാത്രം യത്നിച്ചിടുകിലും അധികാരമേടയിൽ ആവസിക്കാത്ത നിസ്വൻ. പേറിയതിൻ ചരിതത്താൽ വാഴ്ത്തപ്പെടില്ലെങ്കിലും പേക്കൂത്തുകളാടി രമിക്കില്ല ഈ നിസ്വൻ. ആഴിയെ വെല്ലും ആഴഹൃദയത്തിനുടയോൻ, ആദർശ വഴിയിൽ മക്കൾക്കു നാഥനായവൻ. ഉള്ളം നിറയും കനലുകൾ അണച്ചിടാനായി ഉലയാത്ത മനവുമായി പുഞ്ചിരി തൂകിടുന്നോൻ. സ്നേഹസ്വരൂപത്തിൽ അമ്മയ്ക്കു തുല്യമായി സസ്നേഹം കുടുംബത്തിൽ ശ്രുതിമീട്ടുവോൻ. വർണ്ണനകളിലെത്ര വർണ്ണം ചാലിച്ചിടുകിലും വാക്കുകളിൽ ഇടമില്ലാത്ത സ്നേഹനായകൻ. കൂട്ടം തെറ്റിടും കുടുംബത്തിനിമ്പമേകി കൂടസ്ഥനായി കൂട്ടുകാരനാവുവോനല്ലോ അച്ഛൻ. കൂട്ടം തെറ്റിടും കുടുംബത്തിനിമ്പമേകി കൂടസ്ഥനായി കൂട്ടുകാരനാവുവോനല്ലോ അച്ഛൻ.